നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസത്തെ പ്രസംഗം പ്രതിപക്ഷങ്ങൾ വളരെയധികം വിവാദമാക്കിയിരിക്കുകയാണ്. അദ്ദേഹത്തിന് പരാജയം മണത്തുവെന്നും അതുകൊണ്ട് ഇനി പരാജയിക്ക പരാജയപ്പെടാൻ പോകുന്നത് കൊണ്ട് തന്ത്രം മാറ്റുകയാണെന്നും വർഗീയത ചീറ്റുന്നുമൊക്കെയാണ് പ്രധാനമന്ത്രിയുടെ ആ പ്രസംഗത്തിന് എതിരെ പ്രതിപക്ഷങ്ങളും പ്രതികരിച്ചിരിക്കുന്നത്. അവര് ഇലക്ഷൻ കമ്മീഷന് അതുമായി ബന്ധപ്പെട്ട് പരാതിയും നൽകിയിട്ടുണ്ട്. അത് നോക്കുമ്പോൾ ആ പ്രസംഗത്തെക്കുറിച്ച് നമ്മൾ ഒന്ന് വിശകലനം ചെയ്യുമ്പോൾ തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾക്ക് വിരുദ്ധമായിട്ട് പ്രധാനമന്ത്രി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് നമുക്ക് കാണാൻ കഴിയില്ല. പിന്നെ എങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അക്കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കുക? പക്ഷെ അതൊരു രാഷ്ട്രീയ തന്ത്രമായിട്ട് ഉപയോഗിക്കാനും തെരഞ്ഞെടുപ്പ് ചന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രധാനമന്ത്രിക്കെതിരെ ഒരു ഒരു കൈയും ഒരു ചെറുവിരൽ പോലും അനക്കുന്നില്ല, പ്രധാനമന്ത്രിയെ ദാസനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നൊക്കെ പറഞ്ഞ് തെരഞ്ഞെടുപ്പിലൊരു പ്രചരണവും ഒരു ഓളവും ഉണ്ടാക്കാമെന്നല്ലാതെ പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിൽ അത്തരത്തിൽ ചട്ടലംഘനമൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് കാണേണ്ടത്. എന്നാലും പ്രതിപക്ഷവും ഒരു വിഭാഗം മാധ്യമങ്ങളും ആ വിവാദമാക്കിയ പ്രസംഗത്തിലെ കാര്യങ്ങളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇപ്പോൾ ഉറച്ചു നിൽക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ഡോക്ടർ മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരിക്കെ രാജ്യത്തിന്റെ വിഭവങ്ങളിൽ ഏത് സമുദായത്തിനാണ് ആദ്യ അവകാശമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് ഇന്നലെ രാജസ്ഥാനിലെ കോട്ടയിൽ മോദി ആവർത്തിച്ചു തന്നെ പ്രസംഗിക്കുകയുണ്ടായി. പ്രസംഗം തിരിച്ചടിയാകുമെന്ന ആശങ്കയിലാണ് ബി ജെ പി എന്നും പാർട്ടി പിന്നോക്കം പോവുകയാണെന്നും മറ്റും ചില മാധ്യമങ്ങൾ എഴുതിയ പശ്ചാത്തലത്തിലാണ് തൻ്റേത് വാവിട്ട വാക്കല്ല, സത്യം തന്നെയാണ് താൻ തുറന്ന് വെളിപ്പെടുത്തിയതെന്നും ഇന്നലെ മോദി വീണ്ടും വീണ്ടും പറഞ്ഞിരിക്കുന്നത്. രാജസ്ഥാനിലെ കഴിഞ്ഞ ദിവസത്തെ പ്രസംഗത്തിൽ ഞാൻ ചില സത്യങ്ങൾ വെളിപ്പെടുത്തി, പ്രധാനമന്ത്രി ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് കോൺഗ്രസിനെയും ഇന്ത്യ മുന്നണിയെയും പരിഭ്രാന്തരാക്കി. ജനങ്ങളുടെ സ്വത്ത് പിടിച്ചെടുത്ത് തങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവർക്ക് വിതരണം ചെയ്യാനുള്ള കോൺഗ്രസിന്റെ ഗൂഢപദ്ധതിയാണ് ഞാൻ തുറന്നു കാട്ടിയത്. കോൺഗ്രസിന്റെ വോട്ട് ബാങ്ക് പ്രീണന രാഷ്ട്രീയമാണ് വെളിപ്പെടുത്തിയത്. യാഥാർത്ഥ്യം തുറന്നു പറഞ്ഞ തന്നെ അവർ അധിക്ഷേപിക്കുകയാണ്. മോദി ഇത്തരത്തിലാണ് കഴിഞ്ഞ ദിവസവും ആവർത്തിച്ചു പറഞ്ഞത്. പ്രീണനം, വോട്ട് ബാങ്ക് രാഷ്ട്രീയം എന്നിവയുമായി കോൺഗ്രസിന് പണ്ടേ ബന്ധമുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ ബി ജെ പി കേന്ദ്രങ്ങളും പറയുന്നത്. രണ്ടായിരത്തി ഇരുപ രണ്ടായിരത്തി നാലിൽ സർക്കാർ രൂപീകരിച്ചപ്പോൾ തന്നെ ആന്ധ്രാപ്രദേശിലെ എസ് സി എസ് ടി വിഭാഗങ്ങൾക്കുള്ള സംവരണ കോട്ട കുറയ്ക്കാനും ഒരു പ്രത്യേക സമുദായത്തിന് മതപരമായ സംവരണം ഏർപ്പെടുത്താനുമായിരുന്നു കോൺഗ്രസ് നീക്കം നടത്തിയത്. അതൊരു പൈലറ്റ് പ്രോജക്റ്റ് ആയിരുന്നു. പിന്നീടത് രാജ്യവ്യാപകമായി നടപ്പാക്കുകയായിരുന്നു ലക്ഷ്യം. രണ്ടായിരത്തി നാല് രണ്ടായിരത്തി പത്തിൽ ആന്ധ്രാപ്രദേശിൽ നാല് വ്യത്യസ്ത അവസരങ്ങളിൽ ഈ സംവരണം നടപ്പാക്കാൻ കോൺഗ്രസ് ശ്രമിച്ചു. എന്നാൽ നിയമ തടസ്സങ്ങളും സുപ്രീം കോടതിയുടെ ജാഗ്രതയും കാരണം ഇത് യാഥാർത്ഥ്യമാക്കാനായില്ല. രണ്ടായിരത്തി പതിനൊന്നിൽ കോൺഗ്രസ് ഇത് രാജ്യവ്യാപകമാക്കാൻ ശ്രമിച്ചു. S C S T O B C വിഭാഗങ്ങളിൽ നിന്നും അവകാശങ്ങൾ എടുത്ത് പ്രത്യേക മതവിഭാഗത്തിന് നൽകാനായിരുന്നു നീക്കം. ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങൾക്ക് വിരുദ്ധമാണെന്ന് അറിയാമായിരുന്നിട്ടും ഭരണഘടനാ മൂല്യങ്ങളെ നഗ്നമായി അവർ ലംഘിച്ചു. യു പി എ സർക്കാരായിരുന്നപ്പോൾ പ്രത്യേക മതവിഭാഗത്തിന് സംവരണം നൽകാനും ദളിതർക്കും പിന്നോക്ക വിഭാഗങ്ങൾക്കും വനവാസികൾക്കുമുള്ള സംവരണം എടുത്തു കളയാനും ശ്രമിച്ചു ഈ കോൺഗ്രസ് പിന്നെ ഗവൺമെന്റ്. ദളിതർക്ക്, പിന്നോക്കക്കാർക്ക്, വനവാസികൾക്കുമുള്ള സംവരണം ഇല്ലാതാക്കുകയോ മതാടിസ്ഥാനത്തിൽ വിഭജിക്കുകയോ ചെയ്യില്ലെന്നാണ് മോദിയുടെ ഗ്യാരണ്ടി. അദ്ദേഹം അതാണ് ഇപ്പോഴും തുറന്നു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കോൺഗ്രസ് എന്തിനാണ് സത്യത്തെ ഭയപ്പെടുന്നത്? എന്തുകൊണ്ടാണ് അവർ തങ്ങളുടെ നയങ്ങൾ മറച്ചു വയ്ക്കുന്നത്? അംബേദ്കർ തയ്യാറാക്കിയ ഭരണഘടനയെ അവഗണിക്കുന്ന തരത്തിൽ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന്റെ തലയിൽ വലയിൽ പെട്ടിരിക്കുകയാണ് കോൺഗ്രസ് എന്നും ഇപ്പോൾ ബി ജെ പി കേന്ദ്രങ്ങൾ കുറ്റപ്പെടുത്തുന്നുണ്ട്. സ്ത്രീകളുടെ പവിത്രമായ താലി ഉൾപ്പെടെ ജനങ്ങളുടെ സ്വത്തുക്കളുടെ സർവേക്ക് സർവവും പിന്നെ സർവേക്ക് ഉദ്ദേശിക്കുന്നതായി കോൺഗ്രസ് അവരുടെ പ്രകടന പത്രികയിൽ പറയുന്നുണ്ട്. മോദി ഇത്തരം കാര്യങ്ങളാണ് മോദി ചൂണ്ടിക്കാട്ടിയതും. എന്തായാലും ഈ മോദിയുടെ ഈ പ്രസംഗം രാജ്യത്ത് വലിയൊരു ആയുധമാക്കാൻ പ്രതിപക്ഷം ശ്രമിക്കുന്നുണ്ടെങ്കിലും കോൺഗ്രസ് അവരുടെ പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങളിൽ നിന്നും ഒന്നും തന്നെ മോദി മാറ്റി പറഞ്ഞിട്ടില്ല. പ്രകടന പത്രികയിൽ പറഞ്ഞത് വളരെ പൊട്ടത്തരമാണെന്ന് കോൺഗ്രസ് ഇനിയെങ്കിലും മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും.